ഖുർആനിൽ ഒരു ദൈവം മാത്രമേ പാടുള്ളൂ എന്നുള്ളതിനുള്ള കാരണം പറയണത് എന്താ?
എന്താണ്?
എന്താ
മൾട്ടിപ്പിൾ ആണെങ്കിൽ പ്രശ്നമാവും ഇവിടെ മൊത്തം.
രണ്ട് ദൈവം ഉണ്ടായ എന്താ കുഴപ്പമെന്നാ ഖുർആൻ പഠിപ്പിക്കുന്നത്?
മൊത്തത്തിൽ പ്രശ്നമാവും എന്നുള്ള രീതിക്കല്ലേ?
അല്ല, ആ രണ്ട് ദൈവങ്ങൾ ഉണ്ടാക്കുന്ന സാധനങ്ങളുമായിട്ട് അവർ ഓടിക്കളയും, അവർ തമ്മിൽ കശപിശ ഉണ്ടാകുന്ന പറയുന്നത്. ഇത്രയ്ക്ക് ചീപ്പാണോ ഈ ദൈവങ്ങൾ?
അങ്ങനെയാണ്. അല്ലല്ല.
ഇതാണോ ഒരു വാലിഡായിട്ടുള്ള റീസൺ?
അല്ലല്ല.
അല്ല, ഇതൊക്കെ ഒരു റീസണായിട്ട് ഒരു ദൈവം പറയാൻ കൊള്ളുന്ന റീസണാണ് അതൊക്കെ. ദൈവങ്ങൾ തമ്മിൽ അടികൂടും, അവരുണ്ടാക്കിയ സാധനമൊക്കെ ഇട്ട് ഓടും. എങ്ങോട്ട് ഓടുന്ന ഈ പറയണത്
ഉം.
ആണോ? ഇനി പോട്ടെ, ഈ ദൈവം പറഞ്ഞ സാധനങ്ങൾ എന്തൊക്കെയാണ്? അടിമയെ പൂശാൻ പറയുന്നു, യുദ്ധം ചെയ്യാൻ പറയുന്നു, ജനങ്ങളുടെ മനസ്സിൽ ഭയമിട്ട് കൊടുക്കും, അന്നേരം അവരുടെ പെരടിക്ക് നോക്കി വെട്ടണം എന്ന് പറയുന്നു, അവരുടെ കൈകാലുകൾ വിപരീത ദിശയിൽ നിന്ന് വെട്ടണം എന്ന് പറയുന്നു, അടിമകളെ ഗോത്രം കൊള്ളയടിക്കാൻ പറയുന്നു, അതേപോലെ ഭാര്യയെ തല്ലാൻ പറയുന്നു, അടിമയും ഉടമയും ഒന്നുപോലെയല്ല എന്ന് പറയുന്നു.
ഉം. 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 ഉം.
ഇതൊക്കെ ഒരു ദൈവത്തിന് പറയാൻ കൊള്ളുന്ന കാര്യങ്ങളാണോ?